The ജേർണലിസ്റ്റിലേക്ക്. ഒറ്റ രാത്രി ഏതാണ്ട് ഒരേ സമയം മുന്നൂറിലധികം ഡ്രോണുകളും നാൽപ്പതിലധികം മിസൈലുകളും. ഇസ്രായേലിനെ തകർക്കാൻ ഞങ്ങൾ വിചാരിച്ചാൽ നിഷ്പ്രയാസം കഴിയുമെന്ന സൂചന ഈ ലോകത്തിന് നൽകാൻ ഇറാന് ഈ മുന്നറിയിപ്പ് ആക്രമണം മാത്രം മതിയായിരുന്നു. ഇസ്രായേലിന് ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുന്നവരോട് iran പറയുന്നുണ്ട്, അല്ലെങ്കിലും സംഭവിപ്പിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ ഈ ആക്രമണം നടത്തിയത്, മറിച്ച് ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഇറാന് ഇസ്രായേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും പറത്തിവിടാൻ വലിയ പാടൊന്നുമില്ല എന്ന് തെളിയിക്കുകയാണ് എന്ന് മാത്രമല്ല, ഇനിയും ഇസ്രായേൽ ഈ വിധത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇതിലും ശക്തമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്നു തന്നെയാണ് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത് എന്നതുകൂടി iran പറഞ്ഞു വെക്കുകയാണ്. സൈനിക ബലത്തിൽ നാവികസേനയുടെ കാര്യത്തിലായാലും കരസേനയുടെ കാര്യത്തിലായാലും ഇസ്രായേലിനേക്കാൾ മുന്നിൽ നിൽക്കുന്ന സേനയാണ് ഇറാൻ്റേത്. പക്ഷേ വ്യോമസേനയുടെ കാര്യത്തിൽ ഇസ്രായേലിന് മുൻതൂക്കം കൂടുതലുണ്ട്. ആയിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള എയർ ഡിസ്റ്റൻസ്. നടുക്ക് ഇറാഖ് എന്ന വലിയൊരു പ്രവിശ്യയുണ്ട്. അപ്പോൾ വ്യോമമാർഗത്തിലുള്ള ഒരു ആക്രമണമായിരിക്കും ഏറ്റവും കൂടുതൽ iran നടത്തുക എന്നാണ് കരുതപ്പെടുന്നത്. അത്തരത്തിൽ ഒരാക്രമണത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മുന്നൂറിലധികം ഡ്രോണുകളും നാൽപ്പതിലധികം മിസൈലുകളും ഒക്കെ ഒറ്റയടിക്ക് ഇസ്രായേലിൻ്റെ വ്യോമാതിർത്തി കടന്ന് ഉള്ളിലേക്ക് എത്തിയത്. ഇതോടുകൂടി അക്ഷരാർത്ഥത്തിൽ ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ് netanyahu എന്ന് പറയേണ്ടി വരും. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, ഈ ആക്രമണത്തിന് ഒരു പ്രത്യാക്രമണം നടത്തേണ്ടതില്ല എന്ന് അമേരിക്ക ഇസ്രായേലിന് വലിയ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് iran ഇനിയും ആക്രമിച്ചാൽ പ്രത്യാക്രമണം നടത്താം, അല്ലാതെ ഇപ്പോൾ നടന്ന ആക്രമണത്തിൻ്റെ ചുവട് പിടിച്ച് അങ്ങോട്ടേക്ക് കടത്തി കയറി ആക്രമിക്കരുത് എന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം. അമേരിക്ക ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിലും അങ്ങോട്ട് കയറി ഇനിയൊരു ആക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്ന് വൈറ്റ് ഹൗസിനെ ഉദ്ധരിച്ച് സി എൻ എൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്തുണ നൽകും എന്ന് അമേരിക്ക പറയുമ്പോഴും ആ പിന്തുണ ഇനിയും ആക്രമണമുണ്ടായാൽ പ്രതിരോധിക്കുക എന്നതിന് മാത്രമാണ് എന്നതല്ലാതെ അങ്ങോട്ടേക്ക് ഇനിയും കയറി അടിക്കാൻ, അതായത് ഇറാനിലേക്ക് ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം നടത്തി ഇറാനെ പ്രകോപിപ്പിക്കാൻ അമേരിക്ക തയ്യാറാകുന്നില്ല എന്നാണ് സി എൻ എൻ്റെ റിപ്പോർട്ട്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുകയാണ്. joe biden ഇന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന്റെ വിവരം പുറത്തു വരുന്നതും ബൈഡൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ഭരണകൂടം ഉടനടി ഈ വിഷയത്തിൽ ഇടപെടുകയും നിലപാട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തത്.
ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിനുള്ള യുദ്ധക്കപ്പലുകളടക്കം അല്ലെങ്കിൽ യുദ്ധതന്ത്രങ്ങൾ മെനയുന്നതിനുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ അടക്കം അമേരിക്ക നൽകുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ അമേരിക്ക എടുക്കുന്ന നിലപാട് ഇപ്പോൾ ഇറാനെ കയറി അടിച്ചാൽ അത് വലിയൊരു മഹായുദ്ധത്തിന് വഴി തുറക്കാനുള്ള സാധ്യത മുന്നോട്ട് വെക്കുന്നു, അല്ലെങ്കിൽ അതൊരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്ന ഭീതി അമേരിക്കയ്ക്കും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു തിരിച്ചടി ഇറാന് കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ പശ്ചിമേഷ്യ ഒന്നാകെ സ്തംഭിക്കുന്നൊരു സാഹചര്യമുണ്ടാകും. നിലവിൽ തന്നെ പത്തിലധികം രാജ്യങ്ങൾ യുദ്ധമുഖത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ആരും പറയാതെ, ആരും ഇടപെടാതെ, അല്ലെങ്കിൽ ഒരു യുദ്ധ കാഹളമില്ലാതെ, അതായത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഒരു യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഏതാണ്ട് പത്തോളം രാജ്യങ്ങൾ കളത്തിലുണ്ട്. അതിൽ അമേരിക്ക, ബ്രിട്ടൻ, ജോർദാൻ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങൾ ഈ ഹൂത്തികളെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് കളത്തിലുണ്ട്. അതുപോലെ യമൻ ഹൂത്തികളുടെ കേന്ദ്രമാണ്, ലെബനൻ ഹിസ്ബുള്ളയുടെ കേന്ദ്രമാണ്, ഹമാസ് സ്വാഭാവികമായും പലസ്തീനിലുണ്ട്. ഏഴ് രാജ്യ ഏഴ് രാജ്യങ്ങളായി. പിന്നെ ഇസ്രായേലുണ്ട്, പിന്നെ സിറിയയും ഇറാഖും ഒൻപത് പത്ത്. അങ്ങനെ ഇപ്പോൾ തന്നെ പത്ത് രാജ്യങ്ങൾ ഇതിൻ്റെ ഭാഗമായി തന്നെ സജീവമായി യുദ്ധരംഗത്തുണ്ട്. അപ്പോൾ അതിനൊപ്പം ഇപ്പോഴുള്ള ഒരു പ്രതിസന്ധി, അതായത് iran ശക്തമായി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറങ്ങുന്നു, ഇസ്രായേൽ തിരിച്ചടിക്കുന്നു, iran വീണ്ടും തിരിച്ചടിക്കുന്നു എന്ന നിലയിലേക്ക് പോയാൽ, iran എന്ന് പറയുന്നത് ആണവ സമ്പുഷ്ടീകരണമുള്ള രാജ്യമാണ്. ഇറാന്റെ ആണവ മേഖലകൾ തകർക്കാൻ മുമ്പ് തന്നെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ iran തളർന്നിട്ടില്ല, തകർന്നിട്ടില്ല. അവർ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്, ആണവായുധങ്ങൾ അവരുടെ പക്കലുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇറാന്റെയൊക്കെ പക്കൽ ഉള്ളതുകൊണ്ട് തന്നെ iran തിരിച്ചടിക്കാൻ തുടങ്ങിയാൽ പശ്ചിമേഷ്യ ഒന്നാകെ സ്തംഭിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുപോലെ തന്നെ ലോക ലോകത്തെ ഏറ്റവും വലിയ ഇക്കണോമിക് കോറിഡോർ എന്ന് പറയുന്നത് ഈ മെഡിറ്ററേനിയൻ കടൽ വഴിയുള്ള കപ്പൽ ചരക്കു ഗതാഗതം നടക്കുന്ന ആ കോറിഡോറാണ്. അത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക കോറിഡോറാണ്. അപ്പോൾ യുദ്ധം കടുത്താൽ തീർച്ചയായും iran അവിടെ കയറി അടിക്കും. ഇപ്പോൾ ഹോർമുസ് കടലിടുക്കിലൂടെ പോയ ഒരു ഇസ്രായേൽ ബന്ധമുള്ള കപ്പൽ iran നേരിട്ടെത്തി പിടിച്ചെടുക്കുകയും ആ കപ്പൽ കൊണ്ടുപോയി ഇറാന്റെ കപ്പൽ ഇറാന്റെ സമുദ്രാതിർത്തിയിൽ കൊണ്ടുചെന്നിടുകയും ചെയ്തു. അപ്പോൾ കടൽ വഴിയുള്ള ആക്രമണവും ഞങ്ങൾ ശക്തമാക്കുമെന്ന് iran പറഞ്ഞിട്ടുണ്ട്. ഹൂത്തികൾ ചെങ്കടലിലുണ്ട്, മെഡിറ്ററേനിയൻ കടലിൽ മൊത്തത്തിൽ iran ഇറങ്ങിയാൽ അത് ലോക സമ്പദ്ഘടനയെ തന്നെ ബാധിക്കും. കാരണം ലോകത്തെ ഏറ്റവും വലിയ ഇക്കണോമിക് കോറിഡോറിലൂടെ ഒരു തരത്തിലുള്ള ചരക്കു ഗതാഗതവും നടക്കാത്ത സാഹചര്യം വരും. പ്രത്യേകിച്ചും എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ, ജി സി സി രാജ്യങ്ങളിലൊക്കെ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഈ കടലിടുക്ക് സ്തംഭിക്കുന്ന വിധത്തിലേക്ക് iran കാര്യങ്ങളെ എത്തിച്ചാൽ, അല്ലെങ്കിൽ യുദ്ധം ശക്തമായാൽ അതുവഴി പോകുന്ന കാര്യം ചിന്തിക്ക ചിന്തിക്കേണ്ടതില്ല. അങ്ങനെ വരുമ്പോൾ ചരക്ക് ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുകയും ആഗോളതലത്തിൽ എണ്ണക്ഷാമം ഉണ്ടാകുകയും എണ്ണവില കുതിച്ചുയരുകയും അതുപോലെ തന്നെ പല വൻകിട ബഹുരാഷ്ട്ര കമ്പനികളുടെയും പ്രൊഡക്ഷൻ നടക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുകയും അന്താരാഷ്ട്ര തലത്തിൽ പല നാണയങ്ങളുടെയും വിലയിടുകയും സാമ്പത്തികപരമായി പല രാജ്യങ്ങളെയും അത് വലിയ തോതിൽ ബാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത, അതങ്ങനെ ഉണ്ടായാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഇത് ബാധിക്കും.
എന്ന് മാത്രമല്ല, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ എല്ലാ സ്വഭാവവും ഈ യുദ്ധത്തിന് തുടർന്ന് അങ്ങോട്ട് ഉണ്ടാവുകയും ചെയ്യും. കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യും. പിന്നീടുള്ള ലോകക്രമം എന്നത് എന്നത് പട്ടിണിയുടെയും വറുതിയുടെയും സാമ്പത്തിക പ്രതിസന്ധിയുടെയും ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുന്നത് അങ്ങോട്ട് കൊടുത്തു ഇങ്ങോട്ട് കിട്ടി, ഇനി മിണ്ടാതിരിക്കുക, കാരണം ഇനിയും ആക്രമണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാൽ വലിയ പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് netanyahu തിരിച്ചടിക്കും എന്നൊക്കെ അലറുന്നുണ്ടെങ്കിലും അത് ബങ്കറിൽ ഒളിച്ച ഒളിയിടത്തിലിരുന്ന് പറയുന്നത് പോലെയുള്ളൊരു പറച്ചിലായിട്ടാണ് ലോകം വിലയിരുത്തുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിനു മുമ്പ് netanyahu തള്ളിയ തള്ളുകൾ, ബന്ദികളെ വീണ്ടെടുക്കും, ഗസ പിടിച്ചെടുക്കും, ഹമാസിനെ തീർക്കും, തുടയ്ക്കും, അതിനുശേഷം റഫയെ തീർക്കും, എന്തൊക്കെ തള്ളുകളാണ് ഈ പറയുന്ന netanyahu ആശാനും സംഘവും നടത്തിയത്. ഒടുവിൽ അമേരിക്കയ്ക്ക് പോലും netanyahu വിനെ വിട്ട് ഓടേണ്ടി വന്നു റഫയുടെ ആക്രമണ വിഷയത്തിൽ. അതുപോലെ തന്നെ ഒരു തള്ളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇറാനെ ഞങ്ങൾ തീർത്ത് കളയും, ഇറാനെ തിരിച്ചടിക്കുമെന്ന്. ഇപ്പോൾ യൂട്യൂബിലെ കമൻറ്റ് ബോക്സിലൊക്കെ ചില കൃമികൾ വന്നിരുന്നിട്ട് iran തീർന്നു തീർന്നു എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഇസ്രായേലിനെ കൊണ്ട് ഒന്നിനും കഴിയുന്നില്ല എന്നും ഇസ്രായേലിനെ പോലെ ഒരു നാറിയ ഭരണകൂടമുള്ള netanyahu വിനെ പോലെ മനുഷ്യത്വരഹിതമായ പൈശാചികമായ കൊടും ക്രൂരതകൾ ചെയ്യുന്ന ഒരു വൃത്തികെട്ട നശിച്ച ഭരണകൂടം, ആ ഭരണകൂടം വിചാരിക്കുന്നതൊക്കെ നടപ്പാക്കാൻ കഴിയുമെന്ന വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ഈ കമൻറ്റ് ബോക്സിൽ കരയുന്ന കൃമികീടങ്ങൾ. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? നല്ല അടിയാണ് കിട്ടുന്നത് ഇസ്രായേലിന്. ഇസ്രായേലിലേക്ക് ഇറാൻ്റെ ആക്രമണം നടന്നതിന് പിന്നാലെ പാവപ്പെട്ട സിവിലിയൻസൊക്കെ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ഓടുന്ന വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. സങ്കടം തോന്നുകയാണ്. കാരണം യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. ഈ യുദ്ധ സാഹചര്യമൊക്കെ എത്രയും പെട്ടെന്ന് അവസാനിച്ച് സിവിലിയൻസിനൊന്നും ഒരു കുഴപ്പവുമില്ലാത്ത രീതിയിലൊരു നല്ല ലോകക്രമം, നല്ലൊരു ജീവിതക്രമം ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. പലസ്തീനിലായാലും ഇസ്രായേലിലായാലും സാധാരണക്കാർ മരിച്ചാൽ അത് വലിയ പ്രശ്നം തന്നെയാണ്. സിവിലിയൻസിൻ്റെ മരണം എന്നും വേദനയാണ്, എന്നും വിഷമമാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിക്കാനുള്ള ഇടപെടലുകൾ ഊർജിതമായി നടക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ കയറി അടിച്ചാൽ പിന്നെ വലിയ യുദ്ധമായിരിക്കും. ഇറാന് മുന്നും പിന്നും നോക്കാനില്ല. അത് മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ ബങ്കറിൽ ഒളിച്ച് തള്ളുകൾ തുടരാനേ netanyahu വിന് കഴിയൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അമേരിക്കയും netanyahu വിനോട് പറയുന്നത് തള്ളുകളുമായി തുടരുക, അല്ലാതെ കയറി അടിച്ചാൽ വലിയ പണിയാകുമെന്നാണ്. യുദ്ധം ചിലപ്പോൾ ഇസ്രായേൽ ജയിക്കുമായിരിക്കും, പക്ഷെ അതുകൊണ്ട് പശ്ചിമേഷ്യയിൽ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ വളരെ വലുതായിരിക്കും, അത് നികത്താൻ കഴിയാത്തതുമായിരിക്കും. എന്തായാലും ഒളിവിൽ ബങ്കറിലിരുന്ന് തള്ളുന്ന പ്രവർത്തനമാണ് netanyahu ഇപ്പോൾ നടത്തുന്നതെന്നും പ്രത്യേകിച്ചൊന്നും ഇസ്രായേൽ ചെയ്യുന്നില്ല എന്നും ഉള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.